ഇന്ന് നമുക്ക് കുറച്ച് dendrobium seedlingsഉം അതുപോലെ തന്നെ ഒരു അഞ്ച് വെറൈറ്റി ഫ്ലവർ ആയിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റ്സുമാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. പിന്നെ അതുപോലെ ഈ പ്ലാന്റ് ഒന്നും തന്നെ ഞാനല്ലാട്ടോ സെയിൽ ചെയ്യുന്നത്. പ്ലാന്റ് സെയിൽ ചെയ്യുന്ന ആളുടെ ഡീറ്റെയിൽസ് ഞാനിതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ ഫോൺ നമ്പറും പേരുമൊക്കെ കാണിക്കുന്നുണ്ട്. അത് നോക്കി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അവരോട് പ്ലാന്റിൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് വ്യക്ത വ്യക്തമാക്കിയിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അതനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് ആവശ്യമുള്ള പ്ലാ ആവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യമുള്ള പ്ലാന്റ് നിങ്ങൾക്ക് അത് ഉറപ്പാണെങ്കിൽ മാത്രം ഓർഡർ കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളിലൊക്കെ തന്നെ ഇതൊക്കെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. കുറച്ചധികം ഫോട്ടോസ് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ള ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ അവർ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ ചിലർക്കെങ്കിലും സെയിൽ കഴിയുമ്പോഴായിരിക്കും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന ഓർക്കിഡിൻ്റെ seedlings പ്ലാന്റൊക്കെ തന്നെ ഇതിൻ്റെ നോർമൽ വെറൈറ്റീസും dendrobium പ്ലാന്റിൻ്റെ നോർമൽ വെറൈറ്റീസും അതുപോലെ തന്നെ special varieties പ്ലാന്റുമാണ്. അതുകൊണ്ട് തന്നെ നോർമൽ വെറൈറ്റീസിനേക്കാളും റേറ്റിൽ ചെറിയ വ്യത്യാസമൊക്കെ സ്പെഷ്യൽ വെറൈറ്റീസിനുണ്ടാവും. അത് അവർ വിളിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ പ്ലാന്റിൻ്റെ കെയറും പോട്ടിങ്ങും ഒക്കെ യാതൊരു മടിയും കൂടാതെ അവർ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിലും റേറ്റ് മാത്രം അറിയാനാണെങ്കിൽ പോലും ഒരു മടിയും കൂടാതെ അവർ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ dendrobium പ്ലാന്റിൻ്റെ സൈസും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വ്യക്തമായി കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. വെറൈറ്റിക്കനുസരിച്ച് ഈ പ്ലാന്റിൻ്റെ സൈസിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതിൽ ചില പ്ലാന്റൊക്കെ വലുതും ചിലതൊക്കെ ചെറിയൊരു സൈസിൽ ചെറുതുമായിട്ടാണ് കാണുന്നത്. അതൊക്കെ തന്നെ ഈ varieties വെറൈറ്റീസിനനുസരിച്ചാണ് ആ ഒരു വ്യത്യാസം ഇതിൽ കാണിക്കുന്നത്. അതുപോലെ ഫ്ലവർ വന്നിട്ടുള്ള അഞ്ച് വെറൈറ്റി ഓർക്കിഡ്സിൻ്റെ പ്ലാന്റാണ് ഇതിലിപ്പോൾ കാണിക്കുന്നത്.
ഇതിപ്പോൾ സെയിലിന് റെഡി ആയിട്ടിരിക്കുന്ന പ്ലാന്റാണ്. ആദ്യം ആദ്യം ഓർഡർ കൊടുക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് ഈ പ്ലാന്റ് ലഭിക്കുന്നതാണ്. Caesar green, Burana fancy compactum, Margarita, pretty doll, Burana jade എന്നിങ്ങനെയാണ് ഈ വെറൈറ്റികൾ. ഇതിൻ്റെ പേരുകൾ ഞാനിവിടെ ടൈപ്പ് ചെയ്ത് വിടുന്നുണ്ട്. ഈ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പതാണ്. ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സൈസും ഒക്കെ ഇത് വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ ഈ ഈ ഒരു പ്ലാന്റ് കൊണ്ടുപോയി ആദ്യമായിട്ട് വാങ്ങുന്നവരാണെങ്കിൽ ഇത് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ കെയറും ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അവർ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പ്ലാന്റ് തീരുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് ഓർഡർ കൊടുത്തോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.